Ninnilekk ഭാഗം അൻപത്തി ഒമ്പത്. ശിവയും മിതുവും ഐഷുവും ബെഡിലായി വന്നിരുന്ന ഏഞ്ചലിനെ ഉറ്റുനോക്കി. എന്ത് വേണം? അവൾ ഗൗരവത്തോടെ അവരോട് ചോദിച്ചു. പക്ഷേ ആ സ്വരത്തിൽ അവൾ എത്രയൊക്കെ അടക്കി പിടിക്കാൻ നോക്കിയിട്ടും ഒരു തേങ്ങൽ ഉയർന്നുപോയി. ഏഞ്ചൽ, നീ കരയായിരുന്നോ? ശിവ അവളോട് അമ്പരപ്പോടെ ചോദിച്ചു. അവന്റെ ചോദ്യത്തിൽ അവൾക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചോട് ചേരാൻ തോന്നി. പക്ഷേ അതിനുള്ള യോഗ്യത പോലും തനിക്കില്ല. അവൾ സങ്കടം മറച്ചുവെച്ച് അവനെ ദേഷ്യത്തോടെ നോക്കി. ഞാൻ എന്തിതാ നിനക്കെന്താ? ഇറങ്ങിപ്പോ എന്റെ റൂമിന്ന്. അവൾ പല്ല് കടിച്ചു. ശിവ വേദനയോടെ അവളെ നോക്കി. ഏഞ്ചൽ, ഐഷു അവളെ കനപ്പിച്ച് വിളിച്ചു. എല്ലാരും ഒന്ന് ഇറങ്ങി പോണുണ്ടോ? മനുഷ്യനൊരു സ്വസ്ഥതയും തരില്ല നാശങ്ങള്. അവൾ വെറുപ്പോടെ മൂന്നാളെ നോക്കി മിഥുവിന്റെ അടുത്തായി വന്നിരുന്നു. ഐഷുവിന്റെ നോട്ടം മിഥുവിലേക്ക് നീണ്ടു. അവൾ തന്റെ അടുത്ത് വന്നിരുന്നതും അവന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഐഷുവിന്റെ ഹൃദയം അലറി കരഞ്ഞുപോയി. എന്നെ കാണുന്നില്ലേ മിഥുവേട്ടാ? ഇങ്ങനെയൊക്കെ ഉള്ളിക്കൊണ്ട് നടന്നിട്ടും എന്നെ അറിയുന്നില്ലേ? അവളുടെ ഉള്ളം തേങ്ങിപ്പോയി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. വേണ്ട, തൽക്കാലം ആരും അറിയണ്ട. ഇത്രയും കാലം ഏഞ്ചലിന് വേണ്ടി തന്റെ ഉള്ളിലെ പ്രണയം മൂടി വെച്ചില്ലേ? കുറച്ചു കാലം കൂടി ഇങ്ങനെ തന്നെ പോട്ടെ. മിഥുവേട്ടന് എല്ലാം മറക്കാൻ സമയം കൊടുക്കണം, അവൾ മനസ്സിൽ പറഞ്ഞു. പക്ഷേ ആ കണ്ണുകളിലെ വേദന കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോ തനിക്ക്. അത്രത്തോളം പ്രണയിച്ചിരുന്നു ഈ മനുഷ്യൻ ഇവളെ. അവൾക്ക് ഒന്ന് കരയാൻ തോന്നി. തല താഴ്ത്തിയിരിക്കുന്ന അവനെ കാണാൻ സാധിക്കുന്നില്ല. നെഞ്ച് കുത്തിക്കീറും പോലെ വേദനിക്കുന്നു. അവൾ ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് ശിവയുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഏഞ്ചലിനെ നോക്കിയിരുന്നു. പക്ഷേ ഇതേ സമയം ഏഞ്ചലിന്റെ മനസ്സും ആകെ അസ്വസ്ഥമായിരുന്നു. മിഥുനേട്ടൻ, ശിവയുടെ ഫ്രണ്ട്, അതേ ഉണ്ടായിരുന്നുള്ളൂ തന്റെ മനസ്സിൽ അയാൾക്കുള്ള സ്ഥാനം. ശിവയോട് ദേഷ്യമായിരുന്നത് കൊണ്ട് തന്നെ മിഥുനേട്ടനോട് ദേഷ്യമായിരുന്നു. പക്ഷേ ആ ഇടയ്ക്കാണ് താനും വരുണുമായിട്ടുള്ള ബന്ധം പരിധി വിട്ടു പോയത്. അതിനുശേഷമാണ് അവൻ വീട്ടിലെല്ലാവരെയും കാര്യങ്ങൾ അറിയിക്കണം, പക്ഷേ അതിനു മുന്നേ ശിവയെ കയ്യിലെടുക്കണമെന്ന് പറഞ്ഞത്. എങ്ങനെ അവനെ കയ്യിലെടുക്കുന്ന അറിയില്ലായിരുന്നു. നേരിട്ട് പോയി മിണ്ടാൻ ഒരു ചമ്മല്. ആ സമയത്താണ് മിഥുനേട്ടന്റെ വരവ്. അതുകൊണ്ട് തന്നെ ആളോട് പെട്ടെന്ന് കൂട്ടായി. അതിലൂടെ ശിവയിലേക്ക് എത്തി. പക്ഷേ പിന്നീടാണ് മിഥുനേട്ടന്റെ കണ്ണുകൾ തന്നിൽ തന്നെയാണെന്ന് മനസ്സിലായത്. പകപ്പാണ് തോന്നിയത്. എന്റെ മനസ്സിൽ വരുൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കണ്ടില്ലാന്ന് നടിച്ചു. പക്ഷേ ഞങ്ങളുടെ വിവാഹത്തിന്റെ അന്ന് ശിവ കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന മിഥുനേട്ടന്റെ മുഖത്തേക്ക് അറിയാതെ ഒന്ന് നോക്കിപ്പോയി. അന്ന് മനസ്സിലായി ആ മനുഷ്യൻ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരുന്നു എന്ന്. കലങ്ങിയ കണ്ണുകളും അയാളുടെ ചുവന്ന മുഖവും പല രാത്രികളിലും തന്നിൽ അസ്വസ്ഥത നിറച്ചിട്ടുണ്ട്.
പക്ഷേ വരുൺ, അവൻ്റെ സ്നേഹം ഒരു ചതിയാണെന്ന് മനസ്സിലായി വന്നപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. അന്ന് വാസുദേവൻ തന്നെ ഉപദ്രവിച്ചതിന് ശേഷം പലപ്പോഴും ഞങ്ങൾക്കിടയിലെ നിമിഷങ്ങളിൽ വരുണിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് അവൻ്റെ അച്ഛൻ ഉപയോഗിച്ചവളാണ് ഞാനെന്ന്. പൊട്ടിക്കരയുമ്പോഴും അവനതൊരു ലഹരിയായിരുന്നു. അവൻ തന്നെയല്ല തൻ്റെ ശരീരത്തെയും സ്വത്തുക്കളെയാണ് സ്നേഹിച്ചതെന്ന് താൻ മനസ്സിലാക്കി വന്നപ്പോഴേക്കും വൈകിപ്പോയി. ഒരു ദിവസം അച്ഛനും മോനും കൂടിയുള്ള സംസാരം അറിയാതെ ഒന്ന് കേട്ടു. പക്ഷേ അന്ന് താൻ പൂർണ്ണമായിട്ടും തകർന്നു പോയി. അയാൾക്ക് എന്നെ ഒരിക്കൽ കൂടി വേണമെന്ന്, അച്ഛൻ എടുത്തോന്ന് അവനും. ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയാതെ റൂമിലേക്ക് കയറി അവൻ്റെ കവിളിൽ മാറി മാറി അടിച്ചു. പക്ഷേ പെട്ടെന്ന് അവൻ തന്നെ ബെഡിലേക്ക് തള്ളിയിട്ടു. അന്നും അച്ഛന് വേണ്ടി അവൻ ഒഴിഞ്ഞു മാറി കൊടുത്തതാന്ന് പറഞ്ഞു. ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുമ്പോഴേക്കും അവൻ തന്നെയും ആ മനുഷ്യനെ അകത്താക്കി വാതിലടച്ചു പോയിരുന്നു. അമ്മ അന്ന് വീട്ടിലില്ലായിരുന്നു. അവരുടെ വീട്ടിൽ ആർക്കോ വയ്യാന്ന് പറഞ്ഞു പോയതാ. വരുണുള്ള ധൈര്യത്തിൽ ആ വീട്ടിൽ തന്നെ നിൽക്കാൻ തോന്നിയ നിമിഷത്തെ താൻ പഴിച്ചു. ഒരിക്കൽ കൂടി അയാൾ തന്നിലേക്ക് പടർന്നു കയറുമ്പോൾ ശരീരത്തിനൊപ്പം മനസ്സും മരവിച്ചു പോയിരുന്നു. പിന്നീട് തന്നെ കൂട്ടി വരുൺ പുറത്തേക്ക് പോവും. വരില്ലാന്ന് പറഞ്ഞാൽ അടിക്കും. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ കൂടെ പോവും. ഹോട്ടലിൽ പല പെൺകുട്ടികളുമായി എൻ്റെ ഭർത്താവ് കിടക്ക പങ്കിടുമ്പോൾ ഒരു കാഴ്ചക്കാരിയായി എന്നെ നിർത്തും. സ്വയം വെറുപ്പ് തോന്നിപ്പോയി. എൻ്റെ കുടുംബത്തെ മനസ്സിലാക്കാതെ പോയതിൽ, ശിവയുടെ സ്നേഹം മനസ്സിലാക്കാതെ പോയതിൽ, എല്ലാത്തിലുപരി മിഥുനേട്ടൻ്റെ സ്നേഹം കണ്ടില്ലാന്ന് നടിച്ചതിൽ. പക്ഷേ വൈകിപ്പോയി. അപ്പോഴേക്കും ആ വാസുദേവൻ എന്ന നീചൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏഞ്ചൽ, മിഥു അവളെ പതിയെ വിളിച്ചു. എന്തു വേണം? ഓർമ്മകളിൽ നിന്നും തിരികെ വന്ന് അവൾ കണ്ണു തുടച്ചുകൊണ്ട് അവനോട് ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞിരിക്കുന്ന നിസ്സംഗഭാവം. ഏഞ്ചൽ ഒന്ന് നിശ്വസിച്ചു. എന്താ മൂന്നാൾക്കും അറിയണ്ടേ? അത് ചോദിക്കൂ. അത് കഴിഞ്ഞ് എനിക്കൊന്ന് ഉറങ്ങണം. വയ്യ, വല്ലാത്ത ക്ഷീണം. അടഞ്ഞുപോയ ശബ്ദം നേരെയാക്കി അവൾ പറഞ്ഞു. ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ ഏഞ്ചൽ? പ്രെ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. ഹാപ്പി ഹാപ്പി അല്ലേ നീ? മിഥു അവളോട് ഇടർച്ചയോടെ ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു. ഹാപ്പി, അതെ, ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. അവൾ വേദനയോടെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വരുൺ? അവൻ ചോദിച്ചു. വരുൺ, അവൻ അവൻ രണ്ടു ദിവസമായിട്ട് നാട്ടിലില്ല. ഒരു ഫ്രണ്ടിൻ്റെ കൂടെ യാത്രയിലാ. അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾ മുറിഞ്ഞുപോയിരുന്നു. അവൻ്റെ പുതിയ കാമുകിയോടൊപ്പം അവൻ ആഘോഷിക്കാൻ പോയിരിക്കുകയാണെന്ന് ഞാൻ എങ്ങനെ ഇവരോട് പറയും? അവളുടെ കൈകൾ ബെഡിൽ മുറുകി. പെട്ടെന്ന് ശിവ അവളുടെ മുന്നിലേക്ക് വന്നു നിന്നു. അവളുടെ നോട്ടവും അവനിലേക്ക് പോയി. എന്തിനോ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. ശിവ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവൾ പെട്ടെന്ന് തല താഴ്ത്തി.
ശിവ, എനിക്കൊന്ന് ഉറങ്ങണം. അവൾ തല ഉയർത്താതെ വേദന നിറഞ്ഞ സ്വരത്തോടെ അവനോട് പറഞ്ഞു. ശിവ വിറയാർന്ന കൈകളാൽ അവളുടെ മുഖം ഇരു കൈകളിലും കോരിയെടുത്തു. ഏഞ്ചൽ കണ്ണ് നിറച്ചുകൊണ്ട് അവനെ നോക്കി. നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണെന്ന് അറിയാം മോളെ. പക്ഷേ പക്ഷേ എനിക്ക് എനിക്ക് ആകെ ഒരു വിഷമം തോന്നുന്നു. എൻ്റെ അനിയത്തിക്കുള്ളിൽ എന്തോ ഒരു വലിയ സങ്കടം ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. തുറന്നു പറയോ എന്നോട്? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവൻ്റെ കൈകൾക്ക് മുകളിൽ കൈ ചേർത്തു. എനിക്ക് എനിക്കൊരു സങ്കടവുമില്ല ശിവ. ഞാൻ ഞാൻ ഹാപ്പിയാണ്. അവളുടെ കണ്ണുകൾ തുളുമ്പിപ്പോയി. പിന്നെ പിന്നെ എന്തിനീ കണ്ണു നിറഞ്ഞേ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. അവൾക്ക് മറുപടിയില്ലായിരുന്നു. എന്തുണ്ടെങ്കിലും ഏട്ടനോട് പറയണം. വരുൺ, അവൻ ഏട്ടനറിയാ. അവൻ കാരണം എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമുക്കതിന് പരിഹാരം കാണാം. നിനക്ക് തെറ്റ് പറ്റിയെങ്കിൽ അത് തിരുത്താൻ ഇനി അവസരമുണ്ട്. ഞങ്ങളൊക്കെ ഉണ്ട് നിന്റെ കൂടെ. ശിവ മൂക്ക് വലിച്ചു. ആ ഒരു നിമിഷം അവൾക്ക് എല്ലാം അവനോട് തുറന്നു പറയാൻ ആഗ്രഹം തോന്നി. പക്ഷേ അവളൊന്ന് പുഞ്ചിരിച്ചു. വേണ്ട, ഒന്നും അറിയണ്ട ആരും. എനിക്ക് തന്നെ സ്വയം മടുത്തിരിക്കുന്ന ഈ ജീവിതം. ഇനി എന്തായാലും എന്താ, സ്വയം മരിക്കാൻ പേടിയായിട്ടല്ലേ അത് ചെയ്യാത്തേ? അവൾ മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി. ഈ തെറ്റുകളെ ഒരിക്കലും തിരുത്താൻ കഴിയില്ല ശിവ. തിരുത്താൻ കഴിയാത്ത വിധം അത്രയും വലിയ തെറ്റായി മാറിയിരിക്കുന്നു. അവൾ പുഞ്ചിരിയോടെയാണ് അത് പറഞ്ഞത്. പക്ഷേ അത് കണ്ടിരുന്ന ഐശുവിൻ്റെയും മിഥുവിൻ്റെയും കണ്ണുകൾ എന്തിനോ നിറഞ്ഞിരുന്നു. അവരുടെ മാത്രമല്ല, പുറത്തുനിന്നും അവരുടെ സംസാരം കേട്ട സാഗറിൻ്റെയും പാർവതിയുടെയും കണ്ണുകളും നിറഞ്ഞിരുന്നു. ശിവ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. വരുണാണോ ഈ കണ്ണ് നിറയാൻ കാരണം? ശിവയുടെ സ്വരം മുറുകി. അല്ല, അവൻ അവൻ പാവാണ്. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. ശിവ കണ്ണു തുടച്ച് അവളെ സംശയത്തോടെ നോക്കി. എല്ലാവരും ഇറങ്ങി പോണുണ്ടോ? എനിക്ക് ഉറങ്ങണം. അവൾ ഗൗരവത്തോടെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. ശിവ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പുറകെ തന്നെ ഐശുവും പാർവതിയും സാഗറും താഴേക്കിറങ്ങി. അവളെ ഒന്ന് നോക്കി മിഥുവും പുറത്തേക്ക് നടന്നു. മിഥുനേട്ടാ. പെട്ടെന്ന് പുറകിൽ നിന്നും അവനെ ഏഞ്ചൽ വിളിച്ചു. അവൻ കണ്ണു തുടച്ചുകൊണ്ട് അവളെ എന്താ എന്ന പോലെ നോക്കി. ഏഞ്ചൽ പുഞ്ചിരിയോടെ അവന് മുന്നിലായി വന്നു നിന്നു. എന്താ ഏഞ്ചൽ? അവൻ ചോദിച്ചു. എന്നെ എന്നെ ഇഷ്ടായിരുന്നു അല്ലേ? അവൾ പതിയെ ചോദിച്ചു. അവൻ പകപ്പോടെ അവളെ നോക്കി. അത് അത് ഏഞ്ചൽ, ഞാൻ. അവന് എന്തു മറുപടി പറയണമെന്ന് അറിയാതെയായി. അവളൊന്ന് ചിരിച്ചു. കള്ളങ്ങൾ ആലോചിക്കണ്ട, എനിക്കറിയാം ഈ മനസ്സ്. അവളുടെ സ്വരം ആർദ്രമായി. എന്നിട്ടും എന്തേ കണ്ടില്ലാന്ന് നടിച്ചു? മിഥുവിന് ചോദിക്കാതിരിക്കാനായില്ല.
ഈ ഹൃദയം അപ്പോഴേക്കും ഒരുവന് നൽകി കഴിഞ്ഞിരുന്നു. അവളുടെ ഉത്തരവും ഒപ്പമെത്തി. അവൻ അവളെ നോക്കി വേദനയോടെ ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാം മറക്കണം. എന്നെ ഓർത്ത് ജീവിതം നശിപ്പിക്കരുത്. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ തന്നെ കിട്ടും നിങ്ങൾക്ക്. ഞാനും പ്രാർത്ഥിക്കും. ഏതെങ്കിലും ലോകത്തിലിരുന്ന് ഞാൻ സന്തോഷത്തോടെ നിങ്ങളെ നോക്കും. അവളുടെ സ്വരം ഇടറിപ്പോയി. അവൾ പറഞ്ഞത് മനസ്സിലാവാതെ മിഥു അവളെ ഉറ്റുനോക്കി. ഒന്നുമില്ല, ഓരോ വട്ട്. മിഥുനേട്ട ചെല്ല്. പിന്നെ സോറി, ശിവയോട് അടുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് യൂസ് ചെയ്തേന്. എന്നെ വെറുക്കരുത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വെറുക്കില്ല ഒരിക്കലും, അതിനെനിക്ക് കഴിയില്ല. പക്ഷേ ശിവ, അവനെങ്കിലും നീ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ സന്തോഷിച്ചേനെ ഏഞ്ചൽ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കണ്ണു തുടച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഏഞ്ചൽ ഡോറടച്ച് അതിലേക്ക് ചാരി നിന്നു. അടഞ്ഞ കണ്ണുകളിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങി. വരുണിനെ വിളിച്ച് സംസാരിക്കാൻ ശിവ പറഞ്ഞതുകൊണ്ട് സാഗർ അപ്പോൾ തന്നെ അവനെ ഫോണിൽ വിളിച്ചിരുന്നു. രണ്ടു മൂന്ന് തവണ കോൾ ചെയ്തപ്പോഴാണ് അവൻ കോൾ അറ്റൻഡ് ചെയ്തത്. ഏഞ്ചൽ പ്രഗ്നന്റ് ആണെന്ന് സാഗർ പറഞ്ഞപ്പോഴാണ് അവൻ അറിഞ്ഞത് തന്നെ. കേട്ടപ്പോൾ അയാളോട് ഞെട്ടൽ മറച്ചു വെച്ച് സന്തോഷമുള്ളതുപോലെ അഭിനയിച്ചെങ്കിലും അവളെല്ലാം എല്ലാവരോടും തുറന്നു പറയുമോ എന്നോർത്ത് വരുണിന് ഭയം തോന്നി. അവൻ ഉടനെ വരാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് അവന്റെ കാമുകിയുമായി അപ്പോൾ തന്നെ നാട്ടിലേക്ക് തിരിച്ചു. ഇതിനിടയിൽ അവൻ വാസുദേവനെ വിളിച്ച് കാര്യം പറഞ്ഞു. കേട്ടപ്പോൾ അയാളും ഒന്ന് ഞെട്ടിയെങ്കിലും അവളെ ഉടനെ വീട്ടിലെത്തിക്കണമെന്ന് അയാൾ പറഞ്ഞു. കോള് കട്ടായതും വാസുദേവൻ നേരെ കിരണിനെയാണ് വിളിച്ചത്. അവനും ഫ്രണ്ട്സും കൂടി ബിസിനസ് നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് ടൂറിലാണ് അവനിപ്പോൾ. അവനോട് ഏഞ്ചൽ പ്രഗ്നന്റ് ആണെന്ന കാര്യമെല്ലാം അയാൾ തുറന്നു പറഞ്ഞു. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ തന്നെ വാസുദേവൻ മനസ്സിലുറപ്പിച്ചു. അങ്ങനെ പിറ്റേന്ന് തന്നെ വരുൺ ഏഞ്ചലിനെ കാണാൻ പാലക്കലിലേക്ക് പോയി. എല്ലാവരുടെയും മുന്നിൽ അവൻ സ്നേഹത്തോടെ അവളോട് സംസാരിച്ചു. ഏഞ്ചൽ അവനെ നോക്കി പുഞ്ചിരിയോടെ നിന്നു. ശിവയുടെ നോട്ടം പക്ഷേ വരുണിന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവന്റെ ഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള വ്യഗ്രത. പക്ഷേ അവന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. വരുൺ പതിയെ ശിവയ്ക്ക് മുന്നിൽ പോയി നിന്നു. ശിവ അവനെ ഗൗരവത്തോടെ നോക്കി. ഏഞ്ചലിന്റെയും വരുണിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ മുഖാമുഖം. ഒരിക്കൽ അവന്റെ വീട്ടിൽ പോയപ്പോൾ പോലും പുച്ഛത്തോടെയുള്ള നോട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശിവ ചിന്തയോടെ വരുണിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. വരുൺ പെട്ടെന്ന് ശിവയുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചു. ശിവ അവനെ സംശയത്തോടെ നോക്കി. വരുണിന്റെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു വന്നു. ശിവ അമ്പരപ്പോടെ അവനെ നോക്കി. ശിവ, ഒരുപാട് നന്ദിയുണ്ട് നിന്നോടെനിക്ക്. എടാ, ഏഞ്ചലിനെ ആത്മാർത്ഥമായിട്ട് തന്നെയാ ഞാൻ പ്രണയിച്ചേ. പക്ഷേ നിങ്ങളാരും എനിക്ക് അവളെ വിവാഹം ചെയ്തു തരില്ലാന്ന് എനിക്കറിയായിരുന്നു.
അതാ ഞാൻ ഏഞ്ചലിനോട് നിന്നോട് അടുക്കാൻ പറഞ്ഞേ. ദുരുദ്ദേശം ഒന്നും ആയിരുന്നില്ല ശിവ. അവള് പറഞ്ഞാലെങ്കിലും നീയും പപ്പയും അമ്മയും എല്ലാം വിവാഹത്തിന് സമ്മതിക്കുന്ന് കരുതി ഞാൻ. അവന്റെ സ്വരമിടറി. പാർവതിയും ഐഷുവും സാഗറും അവനെ അത്ഭുതത്തോടെ നോക്കി. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്നേഹത്തിൽ സംസാരിച്ചു കാണുന്നത്, അതും ശിവയോട്. സാഗറിന്റെയും പാർവതിയുടെയും മനസ്സ് നിറഞ്ഞു. ഇനിയുള്ള കാലമെങ്കിലും തന്റെ മക്കളും മരുമകനുമായി സന്തോഷത്തോടെ കഴിയുമല്ലോ എന്ന സന്തോഷമായിരുന്നു അപ്പോൾ അവരിൽ. പക്ഷേ വരുണിനെ നോക്കി നിന്ന ഏഞ്ചലിന്റെ കണ്ണുകളിൽ പുച്ഛമായിരുന്നു. എത്ര നല്ല നടനാണിയാൾ. എന്നെ ചതിച്ചതുപോലെ എൻ്റെ കുടുംബത്തെ ചതിക്കാൻ ശ്രമിക്കുകയാണ്. അവൾ പുച്ഛത്തോടെ ഓർത്തുകൊണ്ട് അവരുടെ സംസാരം ശ്രദ്ധിച്ചു. ശിവയ്ക്ക് മനസ്സിലെന്തിനോ ഒരു നേരിയ തണുപ്പ് അനുഭവപ്പെട്ടു. അവന്റെ മാറ്റം സന്തോഷമായിരുന്നു ശിവയിൽ. പക്ഷേ അത് പുറത്തു കാണിക്കാതെ അവൻ വരുണിനെ ഗൗരവത്തോടെ നോക്കി. എല്ലാത്തിനും എന്നോട് ക്ഷമിക്കണം ശിവ. പ്രണയിച്ച പെണ്ണിനെ നേടാൻ വേണ്ടി എനിക്ക് എല്ലാവരെയും വേദനിപ്പിക്കേണ്ടി വന്നു. എന്നിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ ഏഞ്ചൽ വഴിയിൽ ബോധം കെട്ട് വീഴാൻ പോയപ്പോ നീ അവളെ രക്ഷിച്ചല്ലോ, എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചല്ലോ. നന്ദിയുണ്ട് ശിവ. വരുൺ ഇടർച്ചയോടെ പറഞ്ഞു. ഏഞ്ചലിന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അയാളുടെ കുഞ്ഞെന്ന് നീചൻ, സ്വന്തം അച്ഛന് ഭാര്യയെ നൽകിയ മൃഗം. അവളുടെ തൊണ്ടക്കുഴി വിങ്ങി ഒന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നു. അവൾ തല കുനിച്ചു കളഞ്ഞു. അത് നിന്റെ മാത്രം കുഞ്ഞല്ല വരുൺ, ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ കുട്ടിയുടെ കുഞ്ഞാണ്. പിന്നെ ഏഞ്ചൽ അവൾ എത്രയൊക്കെ അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ അവളുടെ ഏട്ടനാണ്. അങ്ങനെയുള്ളപ്പോ എൻ്റെ അനിയത്തിയെ സംരക്ഷിക്കാൻ എനിക്കറിയില്ലേ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. വരുണിന്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. അവൻ പെട്ടെന്ന് ശിവയെ കെട്ടിപ്പിടിച്ചു. ശിവ ഞെട്ടി. അമ്പരപ്പോടെ അവൻ ചുറ്റും നിൽക്കുന്നവരെ നോക്കിയപ്പോൾ സന്തോഷം കൊണ്ട് അവരുടെയെല്ലാം കണ്ണു നിറഞ്ഞിരിക്കുന്നു. ശിവ പതിയെ അവനെ തന്നോട് ചേർത്തു പിടിച്ചു. സോറി ശിവ, എല്ലാത്തിനും. നിന്നോട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷേ നിന്റെ പെങ്ങള്, അവളെ കിട്ടിയ ശേഷം ഞാൻ ഒരുപാട് മാറിപ്പോയി ശിവ. അവള് മാത്രമാണ് എൻ്റെ ലോകം ഇപ്പോ. അവന്റെ കണ്ണുനീർ ശിവയുടെ തോളിൽ വീണുടഞ്ഞു. ശിവയുടെ നോട്ടം ഏഞ്ചലിലേക്ക് പോയി. കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി നിൽക്കുകയാണ് അവൾ. അവളുടെ കണ്ണുകളിലെ വേദന അത് ശിവ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തിനാണത്? വരുണിന്റെ വാക്കുകൾ ആത്മാർത്ഥമല്ലേ? ശിവയ്ക്ക് ആലോചിക്കുന്തോറും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. വരുൺ പതിയെ അവന്റെ തോളിൽ നിന്നും അകലാൻ ശ്രമിച്ചതും ശിവ അവനെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവന്റെ ചെവിക്കരികിലേക്ക് പോയി. നിന്നെ ഞാൻ വിശ്വസിക്കുകയാണ് വരുൺ. നീ പറഞ്ഞതെല്ലാം ഞാനിപ്പോൾ വിശ്വസിക്കുകയാണ്. പക്ഷേ എൻ്റെ അനിയത്തി, അവൾക്ക് എന്നെ അറിയില്ലെങ്കിലും എനിക്ക് അവളെ അറിയാം. ആ കണ്ണുകളിൽ വേദനയാണ്. എന്താണ് കാരണം? ശിവയുടെ സ്വരം കടുത്തുപോയി. വരുണിന്റെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. ശരീരത്തിലാകെ വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. നീ കാരണമല്ല അവൾക്ക് ഈ വേദന എന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. പറഞ്ഞുകൊണ്ട് അവൻ വരുണിനെ നേരെ നിർത്തി. വരുൺ പേടിയോടെ അവനെ നോക്കി. എന്താ വരുൺ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശിവ ചോദിച്ചു. അ അതെ, ഞാൻ ഞാൻ കാരണം അവൾ വേദനിക്കില്ല ശിവ. ഒരുപക്ഷെ പ്രഗ്നന്റ് ആയത് എന്നോട് ആദ്യം തുറന്നു പറയാൻ കഴിയാത്ത സങ്കടമായിരിക്കും.
പെട്ടെന്ന് വായിൽ വന്നൊരു കള്ളം അവൻ പറഞ്ഞു. ശിവ അവന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. ആ നോട്ടത്തിൽ വരുൺ പതറുന്നുണ്ട്. ശിവയൊന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ ഷർട്ടിന്റെ കോളർ നേരെ പിടിച്ചിട്ട് കൊടുത്തു. അതെ, അതായിരിക്കുമല്ലേ വരുൺ അവളുടെ സങ്കടം? അവന് മാത്രം കേൾക്കാൻ പാകത്തിന് ശിവ ചോദിച്ചു. അ അതെ. അവനിൽ പതർച്ച. ഉം, അങ്ങനെ ആവാൻ പാടൂ വരുൺ. നീ കാരണം ഒരിക്കലും എൻ്റെ ഏഞ്ചൽ വേദനിക്കരുത്. നിന്നെ കിട്ടാൻ വേണ്ടി അത്രത്തോളം അവളിവിടെ കരഞ്ഞിട്ടുണ്ട്, ബഹളം വെച്ചിട്ടുണ്ട്. അപ്പോ നീ അവളെ വേദനിപ്പിക്കില്ല അല്ലേ വരുൺ? ശിവ അവനെ സൂക്ഷിച്ചു നോക്കി. അ അതെ, അവൻ പറഞ്ഞു. ശിവ ചിരിച്ചു. ഗുഡ്. പക്ഷേ നാളൊരു ദിവസം ഇത് മാറ്റി പറയേണ്ടി വന്നാ പിന്നെ വരുൺ വാസുദേവൻ എന്ന നീ പിന്നെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല കേട്ടോ. എടുക്കും ശിവ ഈ ജീവൻ. അവൻ ചിരിയോടെ വരുണിനോട് പറഞ്ഞു. വരുൺ പകപ്പോടെ ശിവയുടെ മുഖത്തേക്ക് നോക്കി. ശിവയുടെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞത് അവൻ വ്യക്തമായി കണ്ടു. ശിവ, ഞാൻ. അവൻ പേടിയോടെ എന്തോ പറയാനൊരുങ്ങി. ശിവ അത് ശ്രദ്ധിക്കാതെ ഏഞ്ചലിനെ നോക്കി. ഏഞ്ചൽ, നിനക്ക് കുറച്ചു ദിവസം കൂടി ഇവിടെ നിന്നൂടെ? കുറേ നാളുകൂടി വന്നതല്ലേ, വരുണും നിന്നോട്ടെ ഇവിടെ. ശിവ ഏഞ്ചലിനോട് പ്രതീക്ഷയോടെ ചോദിച്ചു. വരുണിന്റെ കണ്ണുകൾ വിടർന്നു. അറിയാതെ ആ കണ്ണുകൾ പാർവതിയുടെ അടുത്തായി നിൽക്കുന്ന ഐശുവിലേക്ക് നീണ്ടു. ഏഞ്ചലിന്റെ അതേ മുഖമാണിവൾക്ക്. പക്ഷേ ഏഞ്ചലിന്റെ അത്ര തടിയില്ല. കൊള്ളാം, പെണ്ണാകെ മൊത്തൊരു മുതലാണ്. അവൻ അവളെ ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് ഏഞ്ചലിലേക്ക് നോട്ടം പായിച്ചു. തന്നെ തന്നെ തറപ്പിച്ചു നോക്കുന്ന ഏഞ്ചലിനെ കണ്ട് അവൻ വഷള ചിരി ചിരിച്ചു. അതിനെന്താ ശിവ, ഞങ്ങൾ കുറച്ചു ദിവസം ഇവിടെ നിൽക്കാം. വിവാഹം കഴിഞ്ഞ ശേഷം ഇവിടെ വന്ന് നിന്നിട്ടേ ഇല്ലല്ലോ. അതുകൊണ്ട് കുറച്ചു ദിവസം ഇവിടെ നിൽക്കാം. എല്ലാവരോടും എനിക്കൊന്ന് അടുക്കുകയും ചെയ്യാലോ, അല്ലേ ഐഷു മോളെ? അവൻ ശിവയോട് പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഐഷുവിനെ കണ്ണിൽ നിറഞ്ഞ കാമത്തോടെ നോക്കി. അവൾക്ക് അവനോട് അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവൾ താല്പര്യമില്ലാതെ ഒന്ന് തലയാട്ടി. വേണ്ട. പെട്ടെന്ന് ഏഞ്ചലിന്റെ ശബ്ദം ഉയർന്നു. എല്ലാവരും അവളെ സംശയത്തോടെ നോക്കി. അത് അത് എനിക്ക് പോണം, പിന്നൊരു ദിവസം വരാം, വാ വരുൺ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ വരുണിനടുത്തേക്ക് വന്ന് അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. വരുണിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. താൻ ഐശുവിനെ നോക്കുന്നത് കണ്ടതുകൊണ്ടാണ് അവൾ ഇങ്ങനെ പെരുമാറുന്നതെന്ന് അവന് മനസ്സിലായി. അവന്റെ കണ്ണുകൾ വീണ്ടും ഐശുവിലേക്ക് നീണ്ടു. പിന്നെ അവനൊന്ന് നിശ്വസിച്ചു. എന്നാ ഞങ്ങൾ പിന്നെ വരാം പപ്പ, അവൻ സാഗറിനെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. അയാൾ പുഞ്ചിരിയോടെ അവന്റെ തലയിൽ തഴുകി. നിന്റെ കൂടെ അവിടെ നിൽക്കാനാണെന്ന് തോന്നുന്നു കൊച്ചിനിഷ്ടം. സാഗർ വാത്സല്യത്തോടെ ഏഞ്ചലിനെ നോക്കി അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് വരുണിനോട് പറഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞുപോയി. സോറി പപ്പ.
അവൾ തേങ്ങലോടെ പറഞ്ഞു. എന്തിനാടാ? അയാൾ വാത്സല്യത്തോടെ ചോദിച്ചു. എല്ലാത്തിനും, എല്ലാത്തിനും സോറി. അവൾ കണ്ണു നിറച്ചു. അയാൾ പുഞ്ചിരിയോടെ അവളുടെ കവിളിൽ തഴുകി. സാരല്ലടാ, നീ ഹാപ്പിയല്ലേ, അത് മതി. പിന്നെ ഞങ്ങളുടെ കുരുത്തക്കേട് പിടിച്ച സന്തതി എന്നും അങ്ങനെ ആയാ മതിട്ടോ. അല്ലാതെ ഈ കണ്ണുനീരൊന്നും നിനക്ക് ചേരുന്നില്ലടി, അല്ലേ പാറു? അയാൾ അവളെ കളിയാക്കി പാർവതിയോട് ചോദിച്ചു. അവർ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളുടെ കവിളിൽ ഒന്ന് ചുംബിച്ചു. അതെ, മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അച്ഛനമ്മമാർക്ക് അതെല്ലാം ക്ഷമിക്കാനേ കഴിയൂ ഏഞ്ചൽ. അതുകൊണ്ട് അമ്മയുടെ മോള് കരയണ്ട. ആർക്കും നിന്നോട് ഒരു ദേഷ്യവുമില്ല. പക്ഷേ സങ്കടമുണ്ട് ഞങ്ങളുടെ പേരക്കുട്ടിക്ക് വേണ്ടി കുറച്ചു ദിവസം ഇവിടെ നിൽക്കാത്തതില്. പാർവതിയുടെ മുഖം വീർത്തുപോയി. അത് കണ്ട് എല്ലാവരുടെയും ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് തിരികെ വരാൻ ഞാൻ ഇപ്പോ പോകുവാ, അവൾ പറഞ്ഞു. ശ്രദ്ധിക്കണേ മോളെ. പാർവതി അവളുടെ വയറിൽ തഴുകി. ഉം. ഒന്ന് മൂളിക്കൊണ്ട് സാഗറിനെയും പാർവതിയെയും ചുംബിച്ച് അവൾ ഐശുവിനെയും ശിവയെയും ഒന്നുകൂടി നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് വരുണും പുറത്തേക്കിറങ്ങി. ഞാൻ പറഞ്ഞതെപ്പോഴും ഓർമ്മ വേണം വരുൺ. അതുവരെ ഒന്നും മിണ്ടാതെ മാറി നിന്ന ശിവയുടെ താക്കീത് നിറഞ്ഞ സ്വരം വീണ്ടും അവിടെ ഉയർന്നു. വരുൺ അവനെ നോക്കി തലയാട്ടി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പെട്ടെന്ന് കാറിലേക്ക് കയറി ഏഞ്ചലുമായി അവിടെ നിന്നും പോയി. ഗേറ്റ് കടക്കും മുന്നേ ഏഞ്ചൽ കണ്ണ് നിറച്ച് തന്റെ കുടുംബത്തെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. അപ്പോഴും എന്തിനെന്നില്ലാതെ ശിവയുടെ മനസ്സിൽ അസ്വസ്ഥത നിറഞ്ഞിരുന്നു. വരുൺ അവളുമായി നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അത് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ ഏഞ്ചലിന്റെ മുഖത്ത് ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ആ നീചന്റെ കുഞ്ഞിനെ തനിക്കും വേണ്ട, അവൾ മനസ്സിലോർത്തു. കരഞ്ഞ് ഷോ ഉണ്ടാക്കരുത്. എല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞ് ഓക്കെ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട, അബോർട്ട് ചെയ്തേക്കാം, വരുൺ ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. അല്ലെങ്കിലും നിന്റെ തന്തയുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കാൻ ഞാനും തയ്യാറല്ല വരുൺ. ഏതോ ലോകത്തിൽ നിന്നെന്ന പോലെ മറുപടി പറഞ്ഞുകൊണ്ട് അവൾ കാറിൽ നിന്നും ഇറങ്ങി. അവൾക്ക് പുറകെ വരുണും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ലേബർ റൂമിലേക്ക് നടക്കുമ്പോൾ എന്തിനോ അവളുടെ കൈകൾ വയറിനെ തഴുകിയിരുന്നു. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിരുന്നു. ലേബർ റൂമിലേക്ക് കയറും മുന്നേ അവൾ വരുണിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ അവളെ നോക്കി എന്താ എന്ന പോലെ പുരികമുയർത്തി. ഇന്ന് ഐഷുവിനെ നോക്കിയതുപോലൊരു നോട്ടം ഇനി നിന്നിൽ നിന്നും ഒരിക്കലും ഉണ്ടാവരുത് വരുൺ, ഒരിക്കലും. ഭീഷണി നിറഞ്ഞ സ്വരത്തിൽ ഏഞ്ചൽ അവനോട് പറഞ്ഞു. ആദ്യമായി അവൻ പകച്ചുകൊണ്ട് അവളെ നോക്കുമ്പോഴേക്കും അവൾ ലേബർ റൂമിനകത്തേക്ക് കയറിപ്പോയിരുന്നു. പക്ഷെ അപ്പോഴും വരുണിന്റെ നെഞ്ചിടിപ്പ് ഉയർന്നത് കുറച്ചു മുന്നേ ശിവയുടെ കണ്ണിൽ കണ്ട അതേ ഭാവം ഇപ്പോൾ ഏഞ്ചലിന്റെ കണ്ണുകളിൽ കണ്ടതുകൊണ്ടായിരുന്നു. എന്തിനോ ഉള്ളിൽ ഭയം നിറയുന്നു. തുടരും.